പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്ന് വിജയലക്ഷ്മിയെ ചെന്ന് കാണുന്നതിനും ഗോവിന്ദ് തയ്യാറാകുന്നു. ഗോവിന്ദിൻ്റെ വരവ് വിജയലക്ഷ്മിയെ വളരെയധികം സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് വിജയലക്ഷ്മി കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിന് തയ്യാറാവുകയും താൻ ഫോൺ ചെയ്താൽ ഫോൺ എടുക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ അതിന് താൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഗോവിന്ദ് മാത്രവുമല്ല, വിജയലക്ഷ്മിക്ക് വിളിക്കാമെന്നുള്ള കാര്യം അറിയിച്ച് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ ഈ മാറ്റങ്ങൾ കാണുന്നത് വിജയലക്ഷ്മിയെ സന്തോഷിപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രാധിക ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. രാധിക വിജയലക്ഷ്മി ഗോവിന്ദിനെ ഫോൺ ചെയ്ത വിവരം അറിയാൻ ഇടയാകുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന രാധിക കാര്യങ്ങൾ ഇനിയും വഷളാകാതെ നോക്കണമെന്നുള്ള തീരുമാനം എടുക്കുകയും വിജയലക്ഷ്മിയെയും അതുപോലെ തന്നെ ഗോവിന്ദിനെയും തെറ്റിക്കുന്നതിന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.